Hi guys, Bigg Boss Malayalam season 6-ന്റെ ticket ഫിനാലയിലെ task 9 ചോർച്ചാ സിദ്ധാന്തം എന്നുള്ള ടാസ്ക്കാണ് അവസാനിച്ചിരിക്കുന്നത്. വെറും ഗ്രൂപ്പ് കളി എന്ന് പറഞ്ഞാൽ ഇമാതിരി കളി കളിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജനങ്ങൾ വലിച്ചെറിഞ്ഞ് ചവറ്റുകുട്ടലെറിയും. അതിന് യാതൊരു സംശയം വേണ്ട. സായി സൂക്ഷിച്ചോ, ഈ നാളെ വരുന്ന എവിക്ഷനിൽ മിക്കവാറും സായി തന്നെയായിരിക്കും പുറത്തു പോകുന്നത്. സായിയുടെ ഇമാതിരി കളി കളിക്കുമ്പോഴല്ലേ ഈ ഓവർ പാസം കളി കളിച്ചിട്ട് എവിടെ എത്താനാണ്? സായി സ്വന്തമായിട്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കാനല്ല അതിന്റെ അകത്ത് കയറി വന്നിരിക്കുന്നത്. എന്നിട്ട് എന്താ കളിക്കുന്നത് ഇപ്പോൾ? ഗ്രൂപ്പ് കളി. സിജോയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കുക, സ്വന്തമായിട്ട് തന്നെ ബാഗിൽ നിന്നൊക്കെ ആ പഞ്ഞി ഇത് എടുത്ത് കളയുക. ഇതൊക്കെ എന്താണെന്ന് മനസ്സിലാവുന്നത്? ഇങ്ങനെ ഗ്രൂപ്പ് കളിച്ച് കഴിഞ്ഞാൽ ഇത് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക. പ്രേക്ഷകർ മണ്ടന്മാരല്ല ഇമാതിരി കളി കളിച്ച് കഴിഞ്ഞാൽ. എന്നിട്ട് അവർ തന്നെ അങ്ങ് വീതിച്ചെടുക്കുക. ഇത് എവിടെ തന്നെ ന്യായമാണ്? ലാസ്റ്റ് ഏതായാലും ചോർച്ച സിദ്ധാന്തത്തിൽ ലാസ്റ്റ് വന്നിരിക്കുന്ന ജിന്റോയും നമ്മുടെ സായി, സിജോ, നന്ദനയാണ്. അങ്ങനെ ജിന്റോയെ പുറത്താക്കി. അത് കഴിഞ്ഞ് ബാക്കി 3 പേരും ചേർന്നിട്ട് പങ്കിട്ടെടുത്തു. എന്ത് സിജോയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ സായി വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഇതൊക്കെ എന്താണെന്ന് ഒരു മനസ്സിലാവുന്നില്ല. പ്രേക്ഷകർ ഇതിനുള്ള മറുപടി എന്തായാലും കൊടുക്കും. ലൈവിൽ ഈ ചോർച്ചാ സിദ്ധാന്തം കണ്ടവരാണെങ്കിൽ ഇതിന്റെ അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, സായി കാണിച്ച ശരിയാണോ തെറ്റാണോ എന്ന്. ഏതായാലും കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ ബൈ.